ഉദാഹരണത്തിന്, ശരീരത്തിലേറ്റ മുറിവ് ഉണങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ആ മുറിവുണ്ടായിരുന്നപ്പോഴുള്ള വേദനയെക്കുറിച്ച് ഓർക്കാൻ കഴിയില്ല. എന്നാൽ മറ്റൊരാളുടെ പ്രവൃത്തിയാലും വാക്കിനാലും സംഭവിക്കുന്ന മാനസിക മുറിവ് അത് ഏൽക്കപ്പെടുന്ന ആളിനോടൊപ്പം സഞ്ചരിക്കുന്നു. ആ മുറിവ് ഏൽപ്പിക്കുന്നവർ ചിലപ്പോൾ അത് മറന്നേക്കാം. പക്ഷേ സഹിക്കേണ്ടി വന്നവർ തങ്ങൾക്ക് നേരിടേണ്ടി വന്ന ആ മനോവിഷമത്തിന് തുല്യമായ പ്രതികാരം ചെയ്യാൻ കിട്ടുന്ന അവസരം ചിലപ്പോൾ അവർ ഒഴിവാക്കിയെന്ന് വരില്ല. എന്ത് പറഞ്ഞാലും മറ്റുള്ളവർ അതങ്ങ് സഹിക്കുമെന്നോർത്തുള്ള സംസാരവും, അല്ലെങ്കിൽ മറ്റുള്ളവർ എന്ത് വിചാരിച്ചാലും പറയുന്ന ആളിന് യാതൊരു കുഴപ്പവുമില്ല എന്ന രീതിയിൽ സംസാരിക്കുന്നതും, നമ്മൾ പറഞ്ഞ കാര്യം മറ്റുള്ളവർ രഹസ്യമായി സൂക്ഷിക്കും എന്ന് വിചാരിച്ചുള്ള സംസാരങ്ങളും, അല്ലെങ്കിൽ എതിർഭാഗത്തുള്ള ആളിൻ്റെ ശേഷി അറിയാതെയുള്ള സ്വയം പുകഴ്ത്തലുകൾ, അതുപോലെ തന്നെ മറ്റുള്ളവരുടെ കുറ്റം കണ്ടുപിടിച്ച് വേറെ ആൾക്കാരോട് പറഞ്ഞ് സന്തോഷിക്കുക, ഇഷ്ടമില്ലാത്തവരെ മൂല്യമില്ലാതാക്കി അല്ലെങ്കിൽ ദുഷിച്ച് സംസാരിക്കുക, ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങളാണ് ഒരാളുടെ സംസാരമെങ്കിൽ അത് കേട്ടു നിന്നവരും ഈ പറഞ്ഞതിനെക്കുറിച്ച് മറ്റുള്ളവരോട് പോയി പറയുകയില്ല എന്നാണോ വിചാരിക്കുന്നത്? രഹസ്യം സൂക്ഷിക്കാൻ നമ്മൾക്കാവുന്നില്ലെങ്കിൽ മറ്റുള്ളവർക്ക് പിന്നെ എങ്ങനെ അതിന് കഴിയും? ഒരു നിമിഷത്തിലുണ്ടാകുന്ന സന്തോഷത്താൽ അല്ലെങ്കിൽ വിഷമത്താൽ ഉളവാകുന്ന ഈ ആവേശം കാരണം സ്വയം നിയന്ത്രിക്കാനാവാതെ അവിവേകത്തിൽ പറഞ്ഞു പോകുന്ന വാക്കുകൾ മുഖാന്തരമായി ഒരാൾ അനുഭവിക്കേണ്ടിയിരുന്ന നല്ല കാര്യങ്ങളെ മറ്റുള്ളവരെ കൊണ്ട് ഇല്ലായ്മ ചെയ്യിക്കാൻ വരെ പര്യാപ്തമാണ് ഇങ്ങനെയുള്ള സംഭാഷണങ്ങൾ. ഛേ, അവരോടത് പറയേണ്ടിയില്ലായിരുന്നു, പറഞ്ഞത് അബദ്ധമായിപ്പോയി, ഇനി മേലാൽ അങ്ങനെ ഒരു കാര്യം പറയില്ല എന്ന് പലപ്പോഴും പറഞ്ഞിട്ടുള്ളത് ഓർക്കാറില്ലേ? എന്നിട്ട് സ്ഥിതിയോ? അതേ അബദ്ധം വീണ്ടും സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. സ്വന്തം നാവ് കാരണം ലജ്ജിക്കേണ്ടി വരുന്ന സാഹചര്യങ്ങൾ. സ്നേഹിച്ചുകൊണ്ടിരുന്ന രണ്ടുപേർ തമ്മിലുണ്ടാകുന്ന ഐക്യക്കുറവിനും മനസ്സ് വേദനിക്കുന്ന രീതിയിൽ അന്യോന്യം പ്രയോഗിക്കുന്ന വാക്കുകളും ഒരു കാരണമായി തീരാറുണ്ട്. പലപ്പോഴും അത് പ്രിയപ്പെട്ടവർ തമ്മിൽ പിണങ്ങുന്നതിനും പിരിയേണ്ടി വരുന്നതിനുമൊക്കെ ഇടയാകുന്നു. എന്തു പറഞ്ഞാലും ദേഷ്യം പ്രകടിപ്പിച്ചുകൊണ്ട് സംസാരിക്കുന്ന ഒരാളെ ആരിഷ്ടപ്പെടാനാണ്? പരദൂഷണം പറയുന്ന ഒരു വ്യക്തിയായിട്ടാണോ ഒരാൾ മറ്റുള്ളവരുടെ ഓർമ്മയിൽ അറിയപ്പെടാൻ ആഗ്രഹിക്കേണ്ടത്? എന്തു പറഞ്ഞാലും മറ്റുള്ളവരെ കളിയാക്കുക, തങ്ങളെക്കാൾ എളിയവരെന്ന് കരുതുന്നവരുടെ മനസ്സ് വേദനിപ്പിക്കുക, ഇതൊക്കെ നല്ല വ്യക്തിത്വത്തിന് ചേർന്നാണോ? ഇങ്ങനെയുള്ള സംസാരങ്ങൾക്കൊക്കെ പ്രതിഫലം ലഭിക്കില്ലെന്നാണോ വിചാരിക്കുന്നത്? എല്ലാ സാഹചര്യവും മാറും. വിതയ്ക്കുന്നത് കൊയ്യുമെന്ന് പറയുന്നത് ശരിയല്ലേ? സ്വന്തം വാക്കിനാൽ പെട്ടുപോകാതിരിക്കാനും മറ്റുള്ളവരാൽ ദുഷിക്കപ്പെടാതിരിക്കാനും പഞ്ചേന്ദ്രിയങ്ങളിൽ ഒന്നായ നാവിനെയും നിയന്ത്രിക്കേണ്ടത് ഒരു അത്യാവശ്യ കാര്യമാണെന്ന് തോന്നുന്നില്ലേ? മറ്റുള്ളവരോട് പറയേണ്ടതിനെക്കുറിച്ചും അരുതാത്തതിനെ സംബന്ധിച്ചും ഒരാൾ തരംതിരിച്ചറിയേണ്ടത് അനിവാര്യമല്ലേ?
ഇതുപോലെ നേരിടേണ്ടി വന്ന സാഹചര്യങ്ങൾക്ക് മാറ്റം വരുത്തുവാൻ ആഗ്രഹിക്കുന്നവർ ബോധപൂർവം ചെയ്യേണ്ട ഒരു പ്രതിവിധിയുണ്ട്. അവിവേകം നിറഞ്ഞ സംസാരങ്ങളും സ്വന്തം പ്രശ്നങ്ങൾക്ക് കാരണമാകാറുണ്ടെന്ന് മനസ്സിലാകുമ്പോൾ മനസ്സിൻ്റെ ഈ നിയന്ത്രണമില്ലായ്മയെ നിലയ്ക്ക് നിർത്തുവാൻ വേണ്ടി അനാവശ്യ കാര്യങ്ങളിൽ ഇടപെടുന്നതിൽ നിന്നും പിന്മാറി ചെയ്യുന്ന ഒരു പരിശീലനമാണ് മൗനമെന്ന് പറയുന്നത്. സ്വന്തം വാക്കിനാൽ ഇതുവരെ സംഭവിച്ച മനോവിഷമങ്ങളുടെ ആവർത്തനം കുറയ്ക്കുവാൻ മൗന പരിശീലനം ചെയ്യുന്നതിലൂടെ ഒരു സഹായമാകും. വളരെ ലളിതമായിട്ടുള്ള ഈ പരിശീലനം കുറച്ചു നാളത്തേക്ക് ചെയ്യുമ്പോൾ ഒരു ഉറപ്പുള്ള തീരുമാനം എടുക്കേണ്ടത് ആവശ്യമാണ്. മൗനം തുടങ്ങിക്കഴിഞ്ഞാൽ ഇനി പറയുന്ന ചില സാഹചര്യങ്ങളിൽ ഓർമ്മയിലേക്ക് വരേണ്ട കാര്യങ്ങൾ ഇവയാണ്. ഒന്നാമത്, അത്യാവശ്യത്തിന് മാത്രമേ ഇനി സംസാരിക്കുകയുള്ളൂ എന്ന തീരുമാനം. രണ്ട്, ആവശ്യമൊന്നുമില്ലെങ്കിൽ മറ്റുള്ളവരോട് അങ്ങോട്ട് പോയി സംസാരിക്കുന്നത് കഴിവതും ഒഴിവാക്കുക. മൂന്ന്, നമ്മളോട് ആവശ്യപ്പെടുന്ന കാര്യങ്ങൾക്ക് മാത്രം സമാധാനമായി ഉത്തരം പറയാൻ ശീലിക്കുക. നാല്, മറ്റുള്ളവർ ഓരോന്ന് പറഞ്ഞ് പ്രകോപിപ്പിക്കുകയാണെങ്കിൽ അതിലൊന്നും വിഷമിക്കുകയോ പ്രതികരിക്കുകയോ ചെയ്യാതെ സ്വന്തം ക്ഷമയുടെ ശേഷി എത്രത്തോളമുണ്ടെന്ന് സ്വയം ബോധ്യപ്പെടുക. അഞ്ച്, ക്ഷമയുടെ നിയന്ത്രണം നഷ്ടപ്പെട്ടാൽ മനസ്സ് സ്വയം പ്രതികരിക്കാൻ അനുവദിക്കുക. സന്ദർഭത്തിൻ്റെയൊക്കെ സാക്ഷിയായി കണ്ടു നിന്ന് സംഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ ഓർത്ത് അതിൽ വിഷമിക്കാതിരിക്കുകയും ഒരുപക്ഷെ അതിൽ നിന്നുളവായി തീരാൻ സാധ്യതയുള്ള കുറ്റബോധത്തിൽ നിന്ന് അകന്നു നിൽക്കുകയും ആ വിഷമാവസ്ഥ ആവർത്തിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുകയും വേണം. ആറ്, ബോധപൂർവം കരുതിക്കൂട്ടിയുള്ള പ്രതികരണങ്ങൾ ഒഴിവാക്കുക. ഏഴ്, ഈ പരിശീലനം ഒരു വിനോദമായി മാത്രം കാണുക. എട്ട്, മറ്റുള്ളവർ നമ്മളെ കളിയാക്കുന്ന സന്ദർഭം ഉണ്ടാകുകയാണെങ്കിൽ മറ്റുള്ളവരോട് ചേർന്ന് നമ്മളെയും കളിയാക്കുക. ഒൻപത്, ആരെങ്കിലും വഴക്ക് പറയുകയാണെന്നിരിക്കട്ടെ, അപ്പോൾ അതിനെതിരെ വഴക്കുണ്ടാക്കുന്നതിന് പകരം അവരുടെ ദേഷ്യം കാണുമ്പോൾ നമ്മളെന്താണ് മനസ്സിൽ വിചാരിക്കുന്നത് എന്നതിനെ കണ്ടുകൊണ്ടിരിക്കുക. പത്ത്, മറ്റുള്ളവർക്ക് അപകീർത്തി വരുത്തുന്ന കാര്യങ്ങൾ കേട്ട് സന്തോഷിക്കുമ്പോൾ എത്രയും പെട്ടെന്ന് അതിനെ വേറൊരാളോട് പറയാൻ തോന്നുന്നുവെങ്കിൽ അത് ചെയ്യുന്നതിന് പകരം പോയി തനിച്ചിരുന്ന് അതിനെപ്പറ്റി പറഞ്ഞുകൊണ്ട് മറ്റുള്ളവരോട് പറയാനുള്ള അതിൻ്റെ വ്യഗ്രത മനസ്സിൽ നിന്നും ഒഴിവാക്കി കളയുക. അതിലൂടെ നമ്മളായിട്ട് മറ്റുള്ളവരെ ദുഷിക്കുന്ന വാർത്തകൾ കൈമാറുന്ന പ്രവണത കുറയ്ക്കാൻ കഴിയും. ഇത് എപ്പോൾ തുടങ്ങണം, എത്ര ദിവസം അഭ്യസിക്കണം എന്നങ്ങനെയൊന്നുമില്ല. ഓർക്കുമ്പോൾ ചെയ്താൽ മതിയാവും. ഒരു ദിവസം പരിശീലനം നഷ്ടപ്പെട്ടുവെങ്കിൽ അതോർത്ത് വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. ആകുന്നിടത്തോളം മൗനമായി തന്നെ തുടരുക. പരിശീലനം പൂർണ്ണതയെ തരുന്നതായിരിക്കും. മൗനം കാത്തു സൂക്ഷിക്കുന്ന സന്ദർഭങ്ങളിലെല്ലാം ശ്രദ്ധയെ മനസ്സിൽ തന്നെ നിലനിർത്താൻ ശ്രമിക്കുക.
നിത്യവിജയിയാകാനുള്ള രഹസ്യം ആരുമായും യുദ്ധം ചെയ്യാതിരിക്കലാണ്. പറയേണ്ടതിനെയും അരുതാത്തതിനെയും തരംതിരിച്ചറിയാനുള്ള കഴിവ് നേടുമ്പോൾ മറ്റുള്ളവരുടെ മനസ്സൊരിക്കലും വേദനിപ്പിക്കാൻ കഴിയാത്ത വ്യക്തിയായി തീരും. അതോടൊപ്പം എങ്ങനെ വേദനിപ്പിക്കണം എന്നുള്ളതും ഈ അഭ്യാസത്തിലൂടെ പഠിച്ചിരിക്കും. അഭ്യാസം മതിയായെന്ന് തോന്നുമ്പോൾ സ്വാഭാവിക അവസ്ഥയിലേക്ക് തിരിച്ചു വരണം. അതിനുവേണ്ടി ആഗ്രഹിക്കുകയും സംസാരിച്ച് പരിശീലിക്കുകയും വേണം. കരയുന്ന കുഞ്ഞിനെ പാൽ ലഭിക്കൂ എന്നോർക്കണം. മൗനപരിശീലനം മറ്റുള്ളവരുടെ ശ്രദ്ധ നേടിയെടുക്കാൻ വേണ്ടിയാകുമ്പോൾ അതിന് ഫലമില്ലാതായി പോകുന്നു. മൗനം വിദ്വാന് ഭൂഷണം എന്നല്ലേ ചൊല്ല്. അതുപോലെ ഇത് ഓർത്തു വെക്കുക. മനപ്രയാസങ്ങൾ നേരിടുമ്പോൾ മറ്റുള്ളവരുമായി സഹകരിക്കുന്നതും സംസാരിക്കുന്നതും കുറയ്ക്കുകയും ഏകാന്തമായിരുന്ന് ഓരോന്നും ചിന്തിച്ചും ചിലർ മൗനമാകാറുണ്ട്. വിഷമങ്ങളെ താലോലിക്കാൻ ചെയ്തു പോകുന്ന ഈ ഉരിയാടാതിരിക്കൽ അമിതമായ ശീലമാകുമ്പോൾ വിഷാദമെന്ന അവസ്ഥയിലേക്ക് നയിക്കാനിടയാകും. ആ അവസ്ഥയിലേക്ക് പോകാതിരിക്കാൻ സ്വയം ശ്രദ്ധിക്കുക. പരിശീലിച്ചിട്ട് നല്ല അനുഭവമാണെന്ന് തോന്നുമെങ്കിൽ പ്രിയപ്പെട്ടവർക്കും ഈ രഹസ്യം പറഞ്ഞു കൊടുത്ത് സഹായിക്കുക. മധുരഭാഷികളെ കൊണ്ട് ലോകം മുഴുവൻ നിറയട്ടെ. മറ്റുള്ളവരുടെ മനസ്സിനെയും സന്തോഷിപ്പിക്കുന്ന നല്ല മനുഷ്യരാലാണ് ഒരാളുടെ കുടുംബം തുടങ്ങി ഭൂമി മുഴുവൻ സമാധാനത്തിൽ നിറയുന്നത്. അന്തർമുഖത്വമുള്ളവർക്ക് നിസാരവും ബഹിർമുഖ മനസ്കർക്ക് കഠിനവുമായിരിക്കാം ഈ പരിശീലനം. ഈ മൗന പരിശീലനത്തെപ്പറ്റി അങ്ങെന്ത് പറയുന്നു? ആയ അഭിപ്രായം പറയാൻ സന്മനസ് കാണിച്ചാൽ ഈ വിഷയത്തെപ്പറ്റി കൂടുതൽ മനസ്സിലാക്കാൻ എല്ലാവർക്കും ഒരു സഹായമാകും.